ജൂൺ നാലിന് നടക്കുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഭരണാധികാരിയുമായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വിലയിരുത്തി. നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏഴ് സ്ഥലങ്ങളിലായാണ് വോട്ടെണ്ണലിന് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടെടുപ്പിനുള്ള ഒരുക്കം പൂർത്തീകരിച്ചതായി ജില്ലാ കളക്ടർ പറഞ്ഞു.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ കൗണ്ടിംഗ് ജൂൺ നാലാം തീയതി Government Arts and Science College നാട്ടകത്തിൽ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. നമ്മൾ ഏഴ് കൗണ്ടിംഗ് ഹാൾസ് ഉണ്ട്, പ്ലസ് മൂന്ന് കൗണ്ടിംഗ് ഹാൾസ് പോസ്റ്റൽ ബാലറ്റിന് വേണ്ടി മാത്രമുണ്ട്. എല്ലാ കൗണ്ടിംഗ് ഹാൾസിലും പതിനാല് ടേബിൾസ് ഉണ്ടാവും. പോസ്റ്റൽ ബാലറ്റിൽ മുപ്പത്തിയോറ് ടേബിൾ ഉണ്ടാവും. നമുക്ക് മൂന്ന് ഒബ്സർവർമാരാണുള്ളത്. മൂന്ന് ഒബ്സർവേഴ്സും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ആയിട്ടുണ്ട്. സോ നമുക്ക് കൗണ്ടിംഗ് നാലാം തീയതി രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്നതായിരിക്കും.
ഏഴിടങ്ങളിലെയും സൗകര്യങ്ങൾ കളക്ടർ വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി എസ് ജയശ്രീ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകൻ മാൻവേഷ് സിംഗ് സിന്ധുവും വോട്ടെണ്ണൽ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ച നിരീക്ഷകരായ ഹെമിസ് നെഗി, I Amit Kumar എന്നിവരും ജില്ലയിലെത്തി. ഹെമിസ് നെഗി വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ചു. ജൂൺ നാലിന് രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തിക്കും. രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. ഇതേ സമയം തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണലും ആരംഭിക്കും. ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പിറവം, പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ ഏഴ് മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ ഏഴിടങ്ങളിലായി ഒരേ സമയം നടക്കും. പതിനാല് സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മാറ്റുരച്ചത്. വോട്ടെണ്ണലിനായി അറുന്നൂറ്റി എഴുപത്തഞ്ച് ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് പരിശീലനം നൽകി. നൂറ്റിയമ്പത്തെട്ട് കൗണ്ടിംഗ് സൂപ്പർവൈസർമാരെയും നൂറ്റിയമ്പത്തെട്ട് മൈക്രോ ഒബ്സർവർമാരെയും മുന്നൂറ്റി പതിനഞ്ച് കൗണ്ടിംഗ് അസിസ്റ്റന്റ്മാരെയും നിയോഗിച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകളും ഇ ടി പി ബി എസും എണ്ണുന്നതിന് നേതൃത്വം നൽകാൻ നാൽപ്പത്തിനാല് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരെയും ക്രമസമാധാന പരിപാലനത്തിനായി നാല് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും നിയോഗിച്ചു. കൗണ്ടിംഗ് ഉദ്യോഗസ്ഥന്മാർ രാവിലെ ആറിന് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തും. വോട്ടെണ്ണൽ ടേബിളുകളിൽ ഏത് ഉദ്യോഗസ്ഥനെയാണ് നിയോഗിക്കുന്നതെന്ന് തീരുമാനിക്കുന്നത് രാവിലെ റാൻഡമൈസേഷൻ നടക്കും. തുടർന്നാണ് ഉദ്യോഗസ്ഥരെ വോട്ടെണ്ണൽ ടേബിളുകളിലേക്ക് നിയോഗിക്കുക. സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. കർശന നിയന്ത്രണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മൊബൈൽ ഫോൺ അനുവദിക്കില്ല. വോട്ടെണ്ണലിനായി മൊത്തം നൂറ്റി ഇരുപത്തൊമ്പത് മേശയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ മൊത്തം തൊണ്ണൂറ്റെട്ട് മേശ ഒരുക്കിയിട്ടുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും പതിനാല് മേശ വീതമാണുള്ളത്. പോസ്റ്റൽ ബാലറ്റുകളും ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും എണ്ണുന്നതിനായി മുപ്പത്തൊന്ന് മേശയും സജ്ജീകരിച്ചു. ഒരു റൗണ്ടിൽ ഒരേ സമയം പതിനാല് മേശയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണും.
പിറവം പന്ത്രണ്ട്, പാല പതിമൂന്ന്, കടുത്തുരുത്തി പതിമൂന്ന്, വൈക്കം പന്ത്രണ്ട്, ഏറ്റുമാനൂർ പന്ത്രണ്ട്, കോട്ടയം പതിമൂന്ന്, പുതുപ്പള്ളി പതിമൂന്ന് എന്നിങ്ങനെയാണ് വോട്ടെണ്ണൽ റൗണ്ടുകളുടെ എണ്ണം. ഓരോ റൗണ്ട് പൂർത്തീകരിക്കുമ്പോൾ ലീഡ് നില അറിയാം. പോസ്റ്റൽ ബാലറ്റുകളും സേനാ വിഭാഗങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് നൽകിയ ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും എണ്ണുന്നത് കോളേജ് മൈതാനത്ത് നിർമ്മിച്ച എണ്ണൂറ്റി എഴുപത്തഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വലിയ ശീതീകരിച്ച പന്തലിലാണ്. പാല, പിറവം, വൈക്കം നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ പതിനാറായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ശീതീകരിച്ച പന്തലിലാണ്. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിലേത് കോളേജ് ലൈബ്രറി ഹാളിലും കോട്ടയത്തേത് ഓഡിറ്റോറിയത്തിലും കടുത്തുരുത്തി, പുതുപ്പള്ളി മണ്ഡലങ്ങളിലേത് ഡി ബ്ലോക്കിലുമാണ് എണ്ണുക. തിരഞ്ഞെടുപ്പിൽ തപാൽ ബാലറ്റിലൂടെയടക്കം മൊത്തം അറുപത്താറ് ദശാംശം ഏഴ് രണ്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. ആകെ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരിൽ എട്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ വോട്ട് ചെയ്തു. വോട്ടെടുപ്പ് ദിനത്തിൽ അറുപത്തഞ്ച് ദശാംശം ആറ് ഒന്ന് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. വോട്ടെടുപ്പ് ദിനത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരിൽ എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് വോട്ട് ചെയ്തത്. പതിനാലായിരത്തി നാൽപ്പത് തപാൽ വോട്ടുകളും രേഖപ്പെടുത്തി. ജൂൺ ഒന്ന് വരെ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് E T P B S വോട്ടുകളും രേഖപ്പെടുത്തി ലഭ്യമായിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസം രാവിലെ എട്ട് മണി വരെയുള്ള E T P B S വോട്ടുകൾ സ്വീകരിക്കും. സ്ട്രോങ് റൂമിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ത്രിതല സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ട്രോങ് റൂമുകളുടെ നൂറ് മീറ്റർ അകലെ നിന്നാരംഭിക്കുന്ന ആദ്യ സുരക്ഷാ വലയത്തിൽ സംസ്ഥാന പോലീസിന്റെ കാവലാണുള്ളത്. തുടർന്നുള്ള രണ്ടാം വലയത്തിൽ സംസ്ഥാന സായുധ പോലീസും മൂന്നാം വലയത്തിൽ കേന്ദ്ര സായുധ പോലീസ് സേനയുമാണ് സുരക്ഷാ ചുമതലയിലുള്ളത്. സ്ട്രോങ് റൂമിന് പുറത്ത് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശന കവാടങ്ങൾ, സ്ട്രോങ് റൂം ഇടനാഴികൾ, സ്ട്രോങ് റൂമിൽ വോട്ടെണ്ണൽ ഹാളിലേക്കുള്ള വഴി, വോട്ടെണ്ണൽ ഹാൾ, ടാബുലേഷൻ ഏരിയ എന്നിവിടങ്ങളിലെല്ലാം സി സി ടി വി നിരീക്ഷണത്തിലാണ്. എല്ലാ കേന്ദ്രങ്ങളിലും അഗ്നി നിരീക്ഷ സൗകര്യങ്ങളും ഫയർഫോഴ്സിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കർശന നിയന്ത്രണവുമുണ്ട്. വോട്ടെണ്ണുന്ന ഉദ്യോഗസ്ഥർക്കും കൗണ്ടിംഗ് ഏജന്റുമാർക്കും തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഓരോ മേശയിലും ഓരോ ഘട്ടത്തിലും എണ്ണുന്ന വോട്ടിംഗ് യന്ത്രങ്ങളുടെ പട്ടിക സ്ഥാനാർത്ഥികൾക്ക് നൽകും. തത്സമയം ഫലം ലഭ്യമാകുന്നതിന് ഓരോ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ടെലിഫോൺ, കമ്പ്യൂട്ടർ, ഫാക്സ്, ഇന്റർനെറ്റ് എന്നിവ അടക്കമുള്ള കമ്മ്യൂണിക്കേഷൻ റൂമുകളും ഒരുക്കിയിട്ടുണ്ട്. News desk Youtalk.